ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മളൊരു ഫുൾ ലെങ്ത് വീഡിയോ ഇട്ടിട്ട്, ഫുൾ ലെങ്ത് വീഡിയോ നല്ല ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, മടിയായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് വിചാരിച്ചു വെറൈറ്റി ആയിട്ടൊരു ഫുഡ് ഉണ്ടാക്കുന്നു. നമ്മൾ എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന സാധനമാണ് കപ്പയും മത്തിയും മിക്സ് ചെയ്തിട്ട്. സാധാരണ കപ്പ പുഴുക്കും മത്തിക്കറിയൊക്കെ നമ്മൾ കഴിക്കും, പക്ഷേ ഇത് കപ്പയും മത്തിയും ഒന്നിച്ച് മിക്സ് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് കുറേ പേര് ചെയ്ത് യൂട്യൂബിൽ ഞാൻ കണ്ടു, ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല, ഇതുവരെ കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഇതിനു മുമ്പ് കഴിച്ചിട്ടുള്ളവരൊക്കെ പറഞ്ഞു ഭയങ്കര സൂപ്പർ ടേസ്റ്റ്, അത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം എന്നൊക്കെ. അപ്പം ഞാനിന്ന് വിചാരിച്ചു ഇന്ന് നമുക്ക് കപ്പയും മത്തിയും കൂടെ പുഴുങ്ങണം. കപ്പ ആദ്യം വേവിക്കാൻ വെക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്. അങ്ങനെ നമ്മുടെ കപ്പ നമുക്ക് വേവിക്കാൻ വെക്കാം. ഇതിവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്കും നമുക്ക് മീനിൻ്റെ പരിപാടിയും കൂടെ നോക്കാം. മീൻ നമ്മളെല്ലാം കൂടെ എടുത്തതാണ് ഈ പാത്രത്തിലോട്ട് ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പ്, ലേശം മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഇനി വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് വേവിക്കാൻ വെക്കാം. മീൻ അവിടെ ഇരുന്ന് വേകട്ടെ. ഇനി നമ്മൾ ഇതിനുള്ള അരപ്പ് റെഡിയാക്കണം. ഇത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, സാധാരണ കപ്പ പുഴുങ്ങുമ്പോഴത്തെ അരപ്പ് എന്താണോ അത് തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, ഒരു രണ്ട് കറിവേപ്പില, കുറച്ച് ജീരകം, ലേശം മഞ്ഞൾപ്പൊടി, അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് മിക്സിക്കകത്ത് അടിച്ചെടുക്കാം. അങ്ങനെ കപ്പ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ വെന്തിട്ടുണ്ട്. ഇനി ഇത് മുള്ളില്ലാതെ ഇതിൻ്റെ ഈ ദശ മാത്രം നമ്മളെടുത്ത് ഇങ്ങനെ എടുത്തു. ഇത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ചിലർ ഇതിൻ്റെ മുള്ളും കൂടി ഇട്ട് വേവിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ തിന്നുമ്പോൾ നമുക്ക് മുള്ള് കിട്ടുന്നുണ്ട്. നമ്മളിത് കുറച്ച് മുള്ള് മാറ്റിയതിന് ശേഷമാണ് പുഴുങ്ങുന്നത്.
നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഒരു പാത്രത്തിലോട്ട് ഇടുക. ലേശം വെള്ളം കൂടെ ഒഴിച്ചു. അതിന് ശേഷം നമ്മൾ ഉടച്ചു വെച്ച മീൻ അതിനകത്തോട്ട് കൊടുക്കുക. മീനും അരപ്പും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യും. അതിനുശേഷം നമ്മൾ നേരത്തെ ഉടച്ചു വെച്ച കപ്പയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുവാണ്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കപ്പയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കടുകും കൂടെ പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി കപ്പ കഴിക്കാം. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചിട്ടേക്കാം. അങ്ങനെ നമ്മുടെ കപ്പയും മീനും റെഡി ആയിട്ടുണ്ട്. ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ടെസ്റ്റർ ചേട്ടായിയാണ്. അഭിപ്രായം കേട്ടിട്ട് നമുക്ക് കഴിക്കാം. പറഞ്ഞിട്ട് കഴിക്കാം.
സൂപ്പർ.
അതാണോ? ആ ചേട്ടായിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയ പിന്നെ വേറെ ആരുടെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്നാണ്. ഇനി നെക്സ്റ്റ് ഇച്ചു കഴിക്കുക. ഇച്ചുവിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി എരിവ് കുറച്ചുണ്ടാക്കിയേ. ഇച്ചുവിൻ്റെ പുറമെ ഇച്ചു കഴിക്കാം.
സൂപ്പർ.
ഓ, ഇച്ചുവിൻ്റെ മുഖം കിട്ടണേ. ചൂടുണ്ടേ? എങ്ങനെയുണ്ട്? മുള്ളുണ്ടോ നോക്കണം. നമ്മൾ എത്ര മുള്ള് കുറച്ചെടുത്താലും അതിൻ്റെ ചെറിയ ചെറിയ മുള്ളുകൾ ഇതിനകത്തുണ്ടല്ലേ?
എനിക്ക് പൊതുവേ കപ്പ ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. പിന്നെ കപ്പ ഇഷ്ടമല്ല, മത്തിയും വലിയ താല്പര്യമില്ല. എന്നാലും ഉണ്ടാക്കിയതുകൊണ്ട് കഴിക്കാൻ ഒരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ?
ഉം. നല്ല ടേസ്റ്റ്, ജീരകത്തിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ കയറി വരുന്നുണ്ട്.
അപ്പം ഇതുണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒരു തവണ ഇതുണ്ടാക്കി നോക്കണം, മസ്റ്റ് ട്രൈ ആണ്.